എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്ന് സംസാരിക്കുന്നത്. ഇപ്പോ FBയിൽ വരാനുള്ള കാരണം, നിലമ്പൂരിന്റെ മുൻ MLA PV Anwar ഒരു വിവാദ പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്ക് എനിക്ക് പറയാനുണ്ട്. വിഷയം വേറൊന്നുമല്ല, ജീവനോടെ കിണറിനകത്ത് അകപ്പെട്ട ഒരു ആനയെ അതേ ജീവനോടെ മണ്ണിട്ട് മൂടി മാതൃകയാവണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വിവാദ പ്രസ്താവന ഇറക്കി. വല്ലാത്ത ഒരു സങ്കടം തോന്നി. ഒരിക്കലും ഒരു ജനപ്രതിനിധിയിൽ നിന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത വാക്കാണ് അദ്ദേഹം ഇറക്കിയത്. കാരണം അതിന് മുന്നിൽ എനിക്ക് പറയാനുള്ളത്, കേരളത്തിന്റെ നിലമ്പൂരിൽ മൃഗങ്ങളുടെ ആക്രമണത്താൽ, അതായത് ആനയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ട ചരിത്രങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലെ? അതായത് ഈ കുറച്ച് മാസങ്ങളായിട്ട് നിരന്തരം നിലമ്പൂരിൽ ആളുകളുടെ മേൽ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു കാഴ്ചയാണ് ആനയിൽ നിന്നും ഉണ്ടായത്. അതിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നല്ല രീതിയിലുള്ള ശക്തമായ പ്രതിഷേധം അന്നത്തെ MLAയിൽ നിന്നും ബഹുമാനപ്പെട്ട PV അൻവറിൽ നിന്നും ഉണ്ടായി. സർക്കാരിനെതിരെ അദ്ദേഹം പ്രതിഷേധം അഴിച്ചുവിട്ടു. അതുപോലെ തന്നെ ഫോറസ്റ്റിനെതിരെ DFO ഓഫീസിനകത്ത് പോയി അവിടെ എന്തൊക്കെയോ ആക്രമിച്ചു, അതിന്റെ പേരിൽ എന്തൊക്കെയോ നശിക്കപ്പെട്ടു എന്ന പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും അദ്ദേഹം ജയിലിൽ പോയി കിടക്കുകയും ചെയ്ത കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് അതിന്റെ വഴിക്ക് പോട്ടെ. മനുഷ്യർക്കെതിരെ മൃഗങ്ങളിൽ നിന്നും ആക്രമണം ഉണ്ടായാൽ ആ മനുഷ്യരെ നല്ല രീതിയിൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സർക്കാരിനുമാണ്. അത് അതിന്റേതായ രീതിയിൽ നല്ലപോലെ നല്ല മനുഷ്യർക്ക് വേണ്ടിയുള്ള പ്രതിരോധ കവചം ബഹുമാനപ്പെട്ട ഫോറസ്റ്റിൽ നിന്നും സർക്കാരിൽ നിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ PV Anwar സാഹിബിനോട് പറയാനുള്ളത്, അൻവർക്ക, താങ്കൾ ഒരു നല്ല മനുഷ്യനാണ്. താങ്കൾ നല്ല രീതിയിൽ കേരളത്തിന്റെ പല വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല ആർജവമുള്ള ഒരു നേതാവൊക്കെ തന്നെയാണ്. തീർച്ചയായിട്ടും താങ്കളെ നമ്മൾ അംഗീകരിക്കുന്നു. ചില കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടെങ്കിലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ താങ്കളുടെ വായിൽ നിന്നും വരുന്ന ഒരുപാട് ഒരുപാട് വാക്കുകൾ നല്ല നല്ല വാക്കുകളാണ്. കേരളത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി അദ്ദേഹം താങ്കൾ സംസാരിച്ചിട്ടുണ്ട്, ഇല്ല എന്നൊരിക്കലും പറയുന്നില്ല. അതിനോടൊക്കെ നമ്മൾ നല്ല പോലെ താങ്കൾക്ക് സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷെ അൻവർക്ക, ഇന്നൊരു ആന കിണറിൽപ്പെട്ടു, എന്താ പറയുക, കിണറിനകത്ത് അകപ്പെട്ടപ്പോ അതിനെ നല്ലപോലെ കരകയറ്റേണ്ട ഉത്തരവാദിത്തം മനുഷ്യർക്കില്ലേ? അങ്ങനെ ഇരിക്കുമ്പോ ആ ആനയെ ജീവനോടെ കുഴിച്ചു മൂടാൻ ഒരു ചാനലിലൂടെ ആഹ്വാനം ചെയ്യുക എന്നൊക്കെ പറയുമ്പോ താങ്കളിൽ നിന്നും അങ്ങനെയുള്ളൊരു വാക്കൊരിക്കലും വരാൻ പാടില്ലായിരുന്നു. നമ്മളൊക്കെ മനുഷ്യരല്ലേ എന്ന്. നമ്മൾ ഈ വായില്ലാ ജീവല്ലേ, വായില്ലാ ജീവിയാണത്. ആ ആന ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടോ? കിണറിൽ അകപ്പെട്ട് കിടക്കല്ലേ? അതിനെ രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം മനുഷ്യരെ നമ്മൾക്കില്ലേ? എന്തിനു പറയുന്നു, ചില മൃഗങ്ങൾ പോലും മനസാക്ഷി കാണിക്കുന്നുണ്ട് അല്ലേ? കേരളത്തിന്റെ വയനാടിൽ ഉരുൾപൊട്ടിയപ്പോ മനുഷ്യർ, അതായത് ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും കാട് കയറിയപ്പോ ഒരു ആനയുടെ മുന്നിൽ അകപ്പെട്ടപ്പോ ആന ഈ പറയുന്ന അമ്മയെയോ ആ കുഞ്ഞുങ്ങളെയോ ആക്രമിക്കാതെ ആന അവരുടെ മുഖത്ത് നോക്കി കരഞ്ഞുകൊണ്ട് മണിക്കൂറുകളോളം ആ പറയുന്ന മനുഷ്യർക്ക് വേണ്ടി ആന കാവൽ നിന്നിട്ടുണ്ടെങ്കിൽ അല്ലേ? അപ്പൊ ചില മൃഗങ്ങൾക്കും മനസാക്ഷിയുണ്ട്, ഇല്ല എന്നൊരിക്കലും പറയുന്നില്ല. ചില മൃഗങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ചില മൃഗങ്ങൾക്ക് ബുദ്ധിയില്ല. എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യരെ ആക്രമിച്ചു. അങ്ങനെ ആക്രമിക്കാതിരിക്കട്ടെ. ഒരിക്കലും മനുഷ്യരെ ആക്രമിച്ച മൃഗങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നവനല്ല ഞാൻ. പക്ഷേ നല്ല നല്ല മനുഷ്യരെ പോലെയുള്ള നല്ല നല്ല മൃഗങ്ങളുമുണ്ട്, നല്ല ബുദ്ധിജീവികളായ മൃഗങ്ങളുണ്ട്, മനുഷ്യരെ ആക്രമിക്കാത്തവരുണ്ട്, മനുഷ്യർക്ക് സംരക്ഷണം ഒരുക്കുന്ന മൃഗങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ജീവനുള്ള ഒരു മൃഗം, ഒരു ആന ഈ കിണറിനകത്ത് അകപ്പെട്ടാൽ അതിനെ രക്ഷപ്പെടുത്തുന്ന ഉത്തരവാദിത്തം നമ്മൾക്ക് ഉണ്ടെന്നിരിക്കെ ആ ആനയെ ജീവനോടെ കുഴിച്ചു മൂടണമെന്ന് പറയുന്നതിനോട് ഒരിക്കലും നമ്മൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അൻവർക്ക, താങ്കൾ ആ നടത്തിയ വിവാദ പ്രസ്താവന താങ്കൾ പിൻവലിക്കണം. പിന്നെ മൃഗങ്ങൾക്കെതിരെ, അതായത് ഫോറസ്റ്റിനെതിരെ താങ്കൾ സമരം ചെയ്തോ? സർക്കാരുകളുടെ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, സർക്കാരുകളിൽ നിന്നും എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ, ആ സംഭവിച്ച വീഴ്ചകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിനെതിരെ ശക്തമായ രീതിയിൽ താങ്കൾ പ്രതിഷേധിക്കുക. താങ്കൾക്ക് നമ്മൾ പൂർണ്ണ സപ്പോർട്ടുണ്ടാകും. ജനങ്ങൾക്ക് വേണ്ടി താങ്കൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളാണല്ലോ. അങ്ങനെ ഇരിക്കെ നമ്മൾ മനുഷ്യരല്ല അൻവർക്ക, അല്ലെ? നമ്മുടെ കൺമുന്നിൽ ഒരു മൃഗം ആക്രമിക്കപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മൃഗം അപകടത്തിൽപ്പെട്ടാൽ ആ മൃഗത്തെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം മനുഷ്യരെ നമ്മൾക്കില്ലേ? നമ്മൾ ഒരു വീടും കുടിയും എല്ലാം കിടപ്പാടങ്ങളും നശിച്ചുകൊണ്ട് ഒരു പ്രളയം വന്ന് ഒരു നാടിനെ മൊത്തം ഒരു പ്രളയം എന്താ പറയാ വിഴുങ്ങിയപ്പോ, ഒരു സുപ്രഭാതത്തിൽ ഒരു അമ്മയും രണ്ട് കുട്ടികളും കാട് കയറിയപ്പോ ആ കാട്ടാന അവരെ ആക്രമിക്കാതെ അവർക്ക് സംരക്ഷണ കവചം ഒരുക്കി കൊടുത്ത ഒരു വിഷയം ആ അമ്മയിൽ നിന്നും ലോകം കേട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഒരു ആന കിണറിനകത്ത് പെട്ടിട്ട് അതിനെ ജീവനോടെ കുഴിച്ചു മൂടണമെന്ന് പറയുമ്പോൾ അതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ആനയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് എല്ലാവിധ സഹായങ്ങളും ഗവൺമെന്റുകളിൽ നിന്നുണ്ടാവണം, അധികാരി വർഗങ്ങളിൽ നിന്നുണ്ടാവണം. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്, അസ്ഥിവാരമാണ് ഓരോ മനുഷ്യരും. ആ മനുഷ്യർ ആക്രമിക്കപ്പെടുമ്പോ, ആക്രമണത്തിന്റെ പേരിൽ, മൃഗങ്ങളുടെ ആക്രമണത്തിന്റെ പേരിൽ കൊല്ലപ്പെടുമ്പോ ആ കുടുംബത്തിന്റെ എല്ലാവിധ സ്വപ്നങ്ങളും ഇല്ലാതാവുകയാണ്. തീർച്ചയായിട്ടും അതിനോട് നമ്മൾ യോജിക്കുന്നു. ഈ പറയുന്ന ആ കുടുംബത്തിന് വേണ്ടി, ആ കുടുംബത്തിന്റെ കണ്ണീരിൽ നമ്മൾ എന്താ പറയുക, അവരുടെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുന്നു. ഒക്കെ ശരിയാണ്. പക്ഷേ മൃഗങ്ങളുടെ ആക്രമണം ഇല്ലാതിരിക്കാനുള്ള സാഹചര്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും അതുപോലെ തന്നെ അധികാരികളിൽ നിന്നും ബഹുമാനപ്പെട്ട സർക്കാരുകളിൽ നിന്നും ഉണ്ടാവണം. അത് സത്യം തന്നെയാണ്. അതിനോട് നമ്മൾ യോജിക്കുന്നു, ഒരിക്കലും വിയോജിപ്പില്ല. പക്ഷേ ഒരു മൃഗം, ഒരു ആന ജീവനോടെ കിണറിനകത്ത് വീണപ്പോ അതിനെ രക്ഷപ്പെടുത്തണമെന്ന് പറയാതെ അതിനെ ജീവനോടെ കുഴിച്ചു മൂടണമെന്ന് പറയാനുള്ള ഒരു മനസ്സ് താങ്കളിൽ നിന്നും ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് വല്ലാത്ത ദുഃഖമുണ്ട് അൻവർക്ക. നമ്മളൊക്കെ മനുഷ്യരെയും മൃഗങ്ങളെയും നമ്മൾ നല്ലപോലെ എങ്ങനെ പറയുക സ്നേഹിച്ചാൽ, നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ ഈ വായില്ല മുണ്ടാ പ്രാണികളെ നമ്മൾ സ്നേഹിച്ചാൽ, നമ്മൾ മനുഷ്യരോടാണെങ്കിലും ജീവജാലങ്ങളോടാണെങ്കിലും കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മളുടെ മേൽ കരുണ കാണിക്കുമെന്ന് പറയുമ്പോ, അങ്ങനെയുള്ള ഒരു എന്താ പറയാ, അങ്ങനെ പറയുമ്പോ താങ്കൾ ഇങ്ങനെ ഒരു വിഷയം ചാനലുകളുടെ, ഈ പറയുന്ന ചാനലുകളുടെ മുന്നിൽ വന്ന് അവതരിപ്പിച്ചപ്പോ വല്ലാത്ത സങ്കടം തോന്നി. ഒരിക്കലും പറയാൻ പാടില്ല. താങ്കൾ അത് തിരുത്തണം. മൃഗങ്ങളിൽ നിന്നും കേരളത്തിൽ ഒരാൾക്കും, ലോകത്ത് ഒരു മനുഷ്യർക്കും മൃഗങ്ങളിൽ നിന്നും ആക്രമണങ്ങൾ ഇല്ലാതിരിക്കട്ടെ. നിലമ്പൂരിൽ ആക്രമണത്തിലൂടെ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് പടച്ചവൻ ക്ഷമയും സമാധാനവും നൽകട്ടെ. അധികാരികൾ, ബഹുമാനപ്പെട്ട സർക്കാർ ഈ കൊല്ലപ്പെട്ട കുടുംബത്തിലേക്ക് താങ്ങും തണലുമാവണം. അവർക്ക് വേണ്ടിയുള്ള എല്ലാ സാമ്പത്തിക സഹായങ്ങളും ചെയ്തുകൊണ്ട് അവരുടെ സ്വപ്നത്തിൽ നിങ്ങളും പങ്കുചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അൻവർഖാന്റെ ഈ വാക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോ അൻവർക്ക പറഞ്ഞതിനോട് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. താങ്കൾ നല്ല മനുഷ്യരാണെങ്കിൽ ഈ വാക്ക് താങ്കൾ പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.